വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കുന്നോർക്ക് തലവനാം ബാലൻ, തലവടിക്കുന്നോർക്ക് തലവനാം ബാലൻ, വെറുമൊരു ബാലനൽ ലിവനൊരു കാലൻ ബാലൻ, ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ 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 ബാലൻ, ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ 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 ബാലൻ.
ഇപ്പം ആദ്യ ചിത്രത്തിൽ തന്നെ ഇപ്പൊ ചോര വീണ മണ്ണിൽ നിന്ന് എന്ന് പറയുന്ന ഒരു വിപ്ലവ ഗാനം, അത് ശരിക്കും കേരളക്കരയാകെ എനിക്ക് തോന്നുന്നു പാർട്ടി വ്യത്യാസം ഇല്ലാതെ തന്നെ എല്ലാവരും പാടിയ ഒരു ഗാനമാണ് തീർച്ചയായിട്ടും.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അതിലേക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ?
അതെന്ത് ചെയ്യാനാ, ഈ പറഞ്ഞ പോലെ ഒരു സിനിമ ഒരു ചാൻസസ് ലാൽ ജോസ് നമുക്ക് തരികയാണ്.
ആ
അപ്പോൾ അതിലൊരു പാട്ട് എഴുതണമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അത് അനുസരിച്ചു എന്നുള്ളതാണ് സത്യം.
ആ
ഞാൻ അതിനകത്ത് അത്രയും വലിയ സംഭവമൊന്നും ആണെന്ന് ഞാൻ കരുതിയിട്ടൊന്നുമില്ല. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, നട്ട് കണ്ട് നട്ട് നാം വളർത്തിയ വിളകളെ കൊന്ന് കൊയ്ത് കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി എന്നൊക്കെ എഴുതുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളായിട്ട് എഴുതുകയാണ്.
കേരളക്കര ഒന്നാകെ ഏറ്റുപാടിയ വിപ്ലവ ഗാനത്തിന്റെ ഒരു നാലുവരി.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മയ്ക്കണം ജയത്തിനായി.
ചോര ചോര നരമ്പുകളിൽ ഇങ്ങനെ അല്ലേ?
അതെ, കുതിച്ചു വരുന്നൊരു ഫീൽ അല്ലേ?
ഇത്ര നേരം വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ട് ആ പാട്ട് വന്നപ്പോ വന്ന എനർജി നോക്ക്, അതാണ്
അതെ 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 അതാണ്.
ആദ്യ കവി ആദ്യമായി പറഞ്ഞ വാക്കെന്താണെന്നറിയാം?
ആ
അല്ല,
മാ നിഷാദ എന്നാ.
നിഷാദ, മാനിഷാദ.
മാനുഷാദ
മാനുഷാദ.
അതെങ്ങനെയായിരിക്കും പറഞ്ഞത്? അരുത് കാട്ടാള അങ്ങനെ ആയിരിക്കുമോ പറഞ്ഞത്?
അല്ല, ഒരിക്കലും അല്ല.
അല്ല,
എങ്ങനെയായിരിക്കും പറഞ്ഞത്?
അറിയില്ല.
ഒന്ന് അഭിനയിച്ച് നോക്കിയേ, എങ്ങനെയായിരിക്കും കവി പറഞ്ഞത്? ആ
ആഹാ,
മാനുഷാദ.
ശ്രീരാമൻ തന്നെ വന്ന് അമ്പ് ചെയ്തു കൊല്ലും.
ഈ മാനിഷാദ എന്ന് പറയുന്നത് അക്കാലത്തെ ഒരു വലിയ തെറിയാണ്.
ശ്ശോ, അതാണ് ഇത്ര നീട്ടത്തിൽ ഞാൻ പറഞ്ഞത്. ദൈവമേ.
അരുത് കാട്ടാള എന്നാണ് പറയണത്.
മാനുഷാദ.
അല്ല, അങ്ങനെ ചുമ്മാ ഇരിക്കണേ അയ്യേ, അതാണ് comedy. വലയിൽ വീണ കിളികളാണ് നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം, വഴിവിളക്ക് കണ്ണ് ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം, വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ, വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്ന് പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ, ചാഞ്ഞ കൊമ്പിലന്ന് ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, വാണിഭച്ചരക്ക് നമ്മളേ തെരുവിൽ നമ്മൾ വഴി പിരിയുവോർ, വേടനെന്ന വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിക്കൊല, നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ, എൻ്റെ കൂട്ടിലെന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ട് പാടും ഞാൻ, എൻ്റെ കൂട്ടിലെന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ട് പാടും ഞാൻ, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം, വഴിവിളക്ക് കണ്ണ് ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം.